ഗസയിൽ നിന്നും ആശ്വാസ വാർത്ത കേൾക്കുന്നു. താൽക്കാലിക വെടിനിർത്തലിന് വഴിയൊരുങ്ങിയതായി അമേരിക്ക. താൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രായേലിനോടും ഹമാസിനോടും US പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആവശ്യപ്പെട്ടു. ഗസയിൽ നിന്ന് നല്ല വാർത്ത ഉടൻ ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതിനിടെ ഗസയിൽ ഭക്ഷണത്തിന് വരി നിന്ന അഭയാർത്ഥികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 10 പേർ മരിച്ചതായും 62 പേർക്ക് പരിക്കേറ്റതായും ഗസയിലെ സർക്കാർ ഓഫീസ് അറിയിച്ചു. ഗസയിലെ ഇസ്രായേൽ വംശഹത്യക്ക് 600 ദിനം പൂർത്തിയാവുകയാണ് ഇന്ന്. ഗസയിൽ തുടരുന്ന വ്യോമാക്രമണത്തിൽ മുതിർന്ന hamas നേതാവ് മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയെന്ന് ബെന്യാമിൻ netanyahu അവകാശപ്പെട്ടു. MCA Nasar വിശദാംശങ്ങൾ നൽകും. MCA, ഈ വിറ്റ്കോഫ് നൽകുന്ന വിവരം എത്ര കണ്ട് ആശ്വാസം പകരുന്ന ഒന്നാണ്? എങ്ങനെയാണ് ഈ വെടിനിർത്തൽ നിർദ്ദേശത്തിന്റെ ഉള്ളടക്കം എങ്ങനെയാണ്? ഇത് ഇസ്രായേൽ അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ വിഷയം. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ടോ?
സൈഫുദ്ദീൻ, എന്തായാലും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതികരണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് തങ്ങൾ ഈ ഒരു പുതിയ നിർദ്ദേശത്തെ കാത്തിരിക്കുന്നത്. ഇരു വിഭാഗത്തോടും ഇത് അംഗീകരിക്കണമെന്ന് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി കൂടിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഏറെക്കുറെ അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് വൈകിട്ട് വന്നിരിക്കുന്നത്. കാരണം അമേരിക്കൻ പ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് തങ്ങൾക്ക് മുമ്പാകെ ഒരു നിർദ്ദേശം വരികയും ആ നിർദ്ദേശത്തോട് ഏറെക്കുറെ അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണം തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥയാണ് തങ്ങൾ മുന്നോട്ട് വെച്ചത് എന്നുകൂടി hamas വ്യക്തമാക്കുന്നുണ്ട്. അത് ആക്രമണം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുകയും സൈന്യം gaza വിടണം എന്നതാണ്. ആ ഒരു ഘട്ടത്തിലേക്ക് ആദ്യഘട്ടം താൽക്കാലികമായിരിക്കും. തുടർന്ന് പൂർണ്ണമായിട്ടുള്ളൊരു യുദ്ധവിരാമത്തിന് തങ്ങൾ ഒരുക്കമാണ്, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ ഇസ്രായേലിനെ പ്രേരിപ്പിക്കാമെന്ന് അമേരിക്ക തങ്ങൾക്ക് ഉറപ്പ് നൽകിയതായിട്ടാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന പ്രതികരണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahu അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം, സൈന്യം ഈ ഒരു വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുമോ എന്നതാണ്. പിന്തുണയ്ക്കുമെന്ന സൂചനയാണ് അമേരിക്കൻ പ്രതിനിധിയും അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം ഏറ്റവും നല്ല ചില വാർത്തകൾ ഇറാനിൽ നിന്നും അതോടൊപ്പം തന്നെ ഗസയിൽ നിന്നും വരാൻ പോവുകയാണ്. അതോടുകൂടി പശ്ചിമേഷ്യ ഈ സംഘർഷത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മോചിതമാകും എന്നുകൂടിയാണ് ട്രംപിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നൊരു സൂചനയാണ് വിവിധ ഇസ്രായേൽ മാധ്യമങ്ങളും നൽകുന്നത്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahu ഇന്ന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ ഒരിക്കൽ പോലും ഒരു വെടിനിർത്തലിനെ കുറിച്ച് സൂചിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് സൈനികമായിട്ടുള്ളൊരു വിജയമാണ് പ്രധാനം. ആ സൈനിക വിജയത്തിലേക്ക് തന്നെയാണ് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് വലിയ കുറേ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അവശേഷിച്ചിരിക്കുന്ന ബന്ദികളെ ആ അർത്ഥത്തിൽ തന്നെ മോചിപ്പിക്കാൻ സാധിക്കും എന്നാണ് netanyahu അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ രൂപപ്പെട്ട ഒരു പ്രതീക്ഷ പോലെ തന്നെ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ഈ ഒരു പ്രത്യാശയും പിന്നെ നീണ്ടു നിൽക്കുമോ, അത് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു വെടിനിർത്തൽ കരാറിലേക്ക് മാറുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ പോലും അവ്യക്തത തുടരുകയാണ്. എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അനുകൂലമായിട്ടുള്ള ചില വാർത്തകൾ ഉണ്ടാകുമെന്നാണ് ഏറ്റവും അവസാനം ലഭ്യമാകുന്ന റിപ്പോർട്ട്. സൈഫുദ്ദീൻ.
MC, ഇനി അറിയേണ്ടത് ഇപ്പോഴും നിർബാധം തുടരുന്ന വംശഹത്യാ നടപടിയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ ഭക്ഷണത്തിന് ക്യൂ നിന്നവരെ ആക്രമിച്ചാണ് മൂന്നോ നാലോ പേരെ കൊന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ പോയ 24 മണിക്കൂറിൽ എത്ര മനുഷ്യർ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്? ഇസ്രായേലിന്റെ പുതിയ ആക്രമണങ്ങളുടെ വിവരങ്ങൾ.
സൈഫുദ്ദീൻ, ഇന്നത്തെ ഒരു ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇസ്രായേൽ ഈ ഗസയിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള ഈ നരമേധം ആക്രമണം ആരംഭിച്ചിട്ട് ഇന്ന് 600 ദിനങ്ങൾ പിന്നിടുകയാണ്. ഈ 600 ദിവസങ്ങൾ എന്നത് ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമുഖത്ത് തന്നെ ആ ജനതയെ ഇല്ലാതാക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള വംശഹത്യാ പദ്ധതികളാണ് ഈ പിന്നിട്ട ഈ 600 ദിവസങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പിന്നിട്ട ഈ 3 മാസം എന്നത് മാർച്ച് 2 മുതൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സമ്പൂർണ്ണമായിട്ടുള്ള ഉപരോധം, അതായത് ഭക്ഷണം, വെള്ളം, മരുന്ന്, ഇന്ധനം പൂർണ്ണമായിട്ട് ഗസയിലേക്ക് നിഷേധിച്ചുകൊണ്ട് ആ ജനങ്ങളെ പട്ടിണിക്കിടുകയും അങ്ങനെ നൂറുകണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതിലേക്ക് ഇപ്പോൾ പിന്നിട്ട ദിവസങ്ങളിൽ മാത്രമാണ് വെറും 100-110 ട്രക്കുകൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ദിവസം 500-ഓ 600-ഓ ട്രക്കുകൾ വരേണ്ട ഒരു ഘട്ടത്തിലാണ് ഈ 3 മാസത്തോളം സമ്പൂർണ്ണമായിട്ടുള്ള ഉപരോധം പിന്നിട്ടുകൊണ്ട് ഇപ്പോൾ 100 ട്രക്കുകൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്നലെയാണ് ഒരു താൽക്കാലിക ഭക്ഷ്യ വിതരണ കേന്ദ്രം റഫയിൽ ആരംഭിച്ചിരുന്നത്. ഇത് ഇസ്രായേലും അമേരിക്കയും ചേർന്നുകൊണ്ടുള്ള ഒരു സംവിധാനമാണ്. പക്ഷേ ഈ താൽക്കാലിക കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് മനുഷ്യർ അവിടേക്ക് ഇരച്ചെത്തിയ ഒരു സാഹചര്യത്തെ, കാരണം പിന്നിട്ട ദിവസങ്ങളിലൊക്കെ പട്ടിണി കിടക്കുന്ന ഈ മനുഷ്യർ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഒരു ക്രമവുമില്ലാത്ത ഈ ക്യാമ്പിലേക്ക് അവർ ഇരച്ചെത്തിയത് മൂലമുണ്ടായ ആ തിക്കും തിരക്കും വലിയ പ്രയാസങ്ങൾ രൂപപ്പെടുത്തിയിരുന്നു. അതുമാത്രമല്ല, ഈ വന്ന മനുഷ്യർക്ക് നേരെ വെടിയുതിർക്കുകയും അതിലൂടെ 10 പേരാണ് ഇന്നലെയും ഇന്നുമായി കൊല്ലപ്പെട്ടതെന്നാണ് ഏറ്റവും അവസാനമായിട്ട് ഗസയിലെ മാധ്യമ വിഭാഗം, അവിടുത്തെ സർക്കാർ വിഭാഗം തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. 62 പേർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഘത്തിനെയാണ് ഈ ഭക്ഷ്യവിതരണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ കരാർ സ്ഥാപനങ്ങളുടെ സന്നദ്ധ പ്രവർത്തകരാണ് ഇതിന് മുന്നിലുള്ളത്. പക്ഷേ ഈ സംവിധാനം ഒട്ടും പര്യാപ്തമല്ല എന്നും ഗസയിലേക്ക് പൂർണ്ണമായിട്ടും എല്ലാ വിലക്കുകളും ലംഘിച്ചുകൊണ്ട് ട്രക്കുകൾ കയറ്റിവിടുകയും അതോടൊപ്പം തന്നെ ഭക്ഷ്യവിതരണത്തിന് കുറ്റമറ്റ സംവിധാനം ഏർപ്പെടുത്തുകയും വേണമെന്ന് UN ഇന്നലെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി
പക്ഷേ ആ അർത്ഥത്തിലുള്ളൊരു നീക്കം ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, ഈ 110 ട്രക്കുകൾക്കപ്പുറം കൂടുതൽ ട്രക്കുകൾ ഗസയിലേക്ക് കടത്തിവിടണമെന്ന അന്തർദേശീയ സമൂഹത്തിന്റെ, യൂറോപ്യൻ യൂണിയന്റെ അഭ്യർത്ഥന പോലും പിന്നെ അത് ഉൾക്കൊള്ളാൻ ഇസ്രായേൽ നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് നിത്യേന എന്നോണം കുട്ടികളുടെ പട്ടിണി മരണങ്ങളുടെ റിപ്പോർട്ടുകൾ തന്നെയാണ് ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ഭക്ഷണ വിതരണം കുറെ കൂടി പിന്നെ കൃത്യമായിട്ടുള്ള അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ മരണസംഖ്യ ഇനിയും കൂടുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും സ്ഥിതിഗതികൾ നീങ്ങുക. സൈഫുദ്ദീൻ.